സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മധ്യ Kerala ത്തിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് തിരിച്ചുപോയി. ഒരു കേരളീയന് Kerala ത്തെ പുകഴ്ത്താനും വാഴ്ത്താനും ആകുന്നതിന് അപ്പുറം തനിക്ക് പറ്റും എന്ന് അദ്ദേഹം തെളിയിച്ചു. കൊച്ചിയുടെയും പെരിയാറിൻ്റെയും പ്രകൃതി സൗന്ദര്യവും ഒരു പാണനാരെ പോലെ പാടിപ്പുകഴ്ത്തുന്ന നരേന്ദ്രമോദിയെ കണ്ട് Kerala ജനത അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു. ഈ കൊച്ചിയിലും പെരിയാറിലും പ്രളയം വന്ന് സർവ്വതും നശിച്ചപ്പോൾ പുറത്തുനിന്ന് കിട്ടാനിരുന്ന സഹായങ്ങൾ ഇല്ലാതാക്കിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇദ്ദേഹമാണോ എന്ന് പോലും സംശയിച്ചു. Kerala ത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇദ്ദേഹമാണോ സഹായം തേടാൻ Kerala മന്ത്രിമാർ വിദേശത്ത് പോകുന്നത് തടഞ്ഞത്? കൊച്ചിക്കായലും കായലിലെ നീലവെള്ളവും ഇത്രയും അടുത്തെറിയുന്ന നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലം മട്ടാഞ്ചേരിയിലായിരുന്നോ എന്ന് പോലും തോന്നിപ്പോകും. അതുമാത്രമല്ല, അറബിക്കടലിൻ്റെ റാണിയെ ഇന്ധനമേഖലയിൽ ഇന്ത്യയുടെ ആസ്ഥാനമാക്കി മാറ്റും എന്ന പ്രഖ്യാപനം കൂടി അദ്ദേഹം നടത്തി. ആ വലിയ മനസ്സിന് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. അതിന് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പ്രത്യാശിക്കാം. കാരണം നരേന്ദ്രമോദിയുടെ ചെറുപ്പത്തിൽ പാചക ആവശ്യത്തിനായി വിറകു പറക്കാൻ പോകുന്ന സ്ത്രീകളുടെ കഷ്ടപ്പാടിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയ പ്രചോദനമാണ് 6 കോടിയോളം പാചകവാതക കണക്ഷൻ ഇന്ത്യയിൽ പുതുതായി നൽകാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയത്. അങ്ങനെ Kerala ത്തിൻ്റെ സൗന്ദര്യവും കേരളീയരുടെ സംഭാവനയും മാത്രം പുകഴ്ത്തുന്ന ഒരു സന്ദർശനമായി മാറി പ്രധാനമന്ത്രിയുടേത്. തൃശ്ശൂരിലെത്തിയ പ്രധാനമന്ത്രി സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ സംഭാവനയെ ആവോളം വർണ്ണിച്ചു. പാർട്ടി പരിപാടിയാണെങ്കിലും അതൊന്നുമല്ല അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്. ഗുരുവായൂർ ക്ഷേത്രവും തൃശ്ശൂർ പൂരവും ലോകപ്രസിദ്ധമാണെന്നും ലോകഭൂപടത്തിൽ സ്ഥാനം നേടിയ തൃശ്ശൂരിൽ എത്തിയത് വലിയ ഭാഗ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം തൃശ്ശൂരിൻ്റെ മണ്ണിൽ ജന്മം കൊണ്ട Balamaniamma, Kamala Surayya, NV Krishna Warrier, VKN, M Leelavathi എന്നിവരുടെ കഴിവും പ്രതിഭയും നേരിട്ടനുഭവിച്ചതിനേക്കാൾ നന്നായി പ്രധാനമന്ത്രി വിവരിച്ചു. അവസാനം കലാഭവൻ മണിയെയും ബഹദൂറിനെയും കുറിച്ച് പറയുമ്പോൾ വൻ കരഘോഷങ്ങളാണ് ഉയർന്നു കേട്ടത്. അങ്ങനെ തൃശ്ശൂരിലെ രാഷ്ട്രീയക്കാർ എഴുതിക്കൊടുത്ത പ്രസംഗം ഒരു തൃശ്ശൂർക്കാരനെ പോലെ പ്രസംഗിച്ച് നരേന്ദ്രമോദി അവിടെ കൂടിയവരെ കയ്യിലെടുത്തു. അവിടെ കൂടിയവർ നരേന്ദ്രമോദിയുടെ പ്രസംഗം കേട്ട് കൈയടിക്കാൻ വന്ന പാർട്ടിക്കാർ മാത്രമാണെന്ന സത്യം എല്ലാവർക്കും അറിയാം. സ്ത്രീ ശാക്തീകരണത്തിൽ UDFും LDFും കാട്ടുന്ന ഇരട്ടത്താപ്പും Kerala ത്തിൻ്റെ സാംസ്കാരിക മൂല്യങ്ങളെയും ജനാധിപത്യ വ്യവസ്ഥിതിയെയും ഭരണഘടനാ സംവിധാനത്തെയും അപമാനിക്കുന്നത് ഈ കക്ഷികളാണെന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി മടങ്ങിയത്. എന്തുതന്നെയായാലും കള്ളം എത്ര ആവർത്തി പറഞ്ഞാലും സത്യത്തെ മൂടിവയ്ക്കാനാവില്ല മോദി സാബ്. ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ രാജ്യത്തിൻ്റെ അന്തസത്തയും സാംസ്കാരിക തനിമയും ബഹുസ്വരതയും കളഞ്ഞുകുളിച്ചും കാറ്റിൽ പറത്തിയും നിങ്ങൾ നടത്തുന്ന കേന്ദ്രഭരണത്തേക്കാൾ എന്തുകൊണ്ടും മികവുറ്റതാണ് കാലങ്ങളായി Kerala ത്തിലുള്ള ഭരണ സംവിധാനവും ജീവിത നിലവാരവും സാംസ്കാരിക ഔന്നത്യവും എന്നത് ലോകം അംഗീകരിച്ച സത്യമാണ്.